ദേവസ്വം ഭരണം നടത്തിയിട്ടുള്ള ആളുകളൊക്കെ ദേവസ്വത്തിൻ്റെ സ്വത്ത് അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കൊള്ളയടിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്ന പല വാർത്തകളും. ഇത് PS Prashant മാത്രമല്ല, ദേവസ്വം ബോർഡ് ജീവനക്കാർ ഇപ്പോൾ തന്നെ മുരാരി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം പറയപ്പെടുന്ന വാർത്തകൾ, അവ വലിയ തോതിലുള്ള സമ്പാദ്യം അദ്ദേഹത്തിന് അനധികൃതമായി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇത് ഭക്തന്മാർ കാണിക്കർപ്പിച്ചതും അല്ല, അവര് ഭക്തിപൂർവം സമർപ്പിച്ചതാണ്. കൊള്ള സംഘങ്ങൾ ഈ നാട് ഭരിച്ചവരായി എന്നുള്ളതിൽ സംശയമില്ല. ദേവസ്വം ബോർഡ് എന്തിനാണ്? ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു. പക്ഷെ സംഭവിച്ചത് എന്താ? ക്ഷേത്രങ്ങൾ മുഴുവൻ കൊള്ളയടിക്കപ്പെടുക എന്നുള്ളതാണ്. ഇവര് അത് മാത്രമല്ല, ക്ഷേത്രങ്ങൾ ഭരിക്കുന്നതോ നിരീശ്വരവാദികളാണ് എന്നുള്ളതാണ്. ദേവസ്വം ബോർഡ് ഭരിക്കാൻ നിയോഗിച്ചിട്ടുള്ള ആളുകൾ കൊള്ളക്കാരാണ് എങ്കിൽ അതിന് ഉത്തരം പറയേണ്ടത് ആരാണ്? പിണറായി വിജയനടക്കമുള്ള ഭരണാധികാരികളാണ്.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുന്ന സാഹചര്യത്തിൽ ദേവസ്വം പ്രസിഡന്റ് PS പ്രശാന്തിൻ്റെ 2 വർഷത്തിനിടയിലുള്ള സാമ്പത്തിക വളർച്ചയും ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് അന്വേഷിക്കണം എന്നുള്ള ആവശ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷനായ ശ്രീ RV Babu.
Devaswom ഭരണം നടത്തിയിട്ടുള്ള ആളുകളൊക്കെ ദേവസ്വത്തിൻ്റെ സ്വത്ത് അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കൊള്ളയടിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്ന പല വാർത്തകളും. അത് PS പ്രശാന്തിൻ്റെ കാര്യത്തിൽ എത്രമാത്രം നടന്നിട്ടുണ്ട് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്, അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. ഇത് PS Prashant മാത്രമല്ല, ദേവസ്വം ബോർഡ് ജീവനക്കാർ ഇപ്പൊ തന്നെ മുരാരി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം പറയപ്പെടുന്ന വാർത്തകൾ, അവ വലിയ തോതിലുള്ള സമ്പാദ്യം അദ്ദേഹത്തിന് അനധികൃതമായി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അത് അത്തരത്തിൽ ദേവസ്വം ഭരണാധികാരികളായിട്ട് ഇരുന്നവർ, ദേവസ്വം പ്രസിഡന്റായിട്ട് ഇരുന്നവർ, ദേവസ്വം മന്ത്രി ഉൾപ്പെടെ ഈ ദേവസ്വം ഭരണത്തിൻ്റെ അഴിമതിയുടെ പങ്ക് കൈപ്പറ്റിയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് സമഗ്രമായൊരു അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. ഇത് ഭക്തന്മാർ കാണിക്കർപ്പിച്ചതും അല്ല, അവര് ഭക്തിപൂർവം സമർപ്പിച്ചതാണ്. ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ളതൊരു വസ്തുതയാണ്. കൊള്ള സംഘങ്ങൾ ഈ നാട് ഭരിച്ചവരായി എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സമഗ്രമായൊരു അന്വേഷണം, മൊത്തത്തിൽ 950 മുതലുള്ള ക്ഷേത്ര സ്വത്തുക്കൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഒരു CBI അന്വേഷണത്തിന് തന്നെ ആണ് ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് കേവലം ശബരിമലയുടെ വിഷയം മാത്രമല്ല, ക്ഷേത്രങ്ങളുടെ സ്വത്ത് നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ചുള്ള, ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കപ്പെട്ടതിനെ സംബന്ധിച്ചുള്ള സമഗ്രമായൊരു അന്വേഷണം, ഒരു കേന്ദ്ര ഏജൻസി അന്വേഷണം അനിവാര്യമാണ്.
ഇതിനെല്ലാം ഒരു പരിഹാരം ഇനി വേണ്ടതുണ്ട്. കാരണം ഹിന്ദു ക്ഷേത്രങ്ങൾ കൈയാളുന്നത് ഹിന്ദുക്കളാണോ, യഥാർത്ഥ ഹിന്ദുക്കളാണോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്നു.
അല്ല, ക്ഷേത്രങ്ങൾ വിശ്വാസികളാണ് ഭരിക്കേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ക്ഷേത്രങ്ങൾ ശരിയായ രീതിയിൽ പാലിക്കപ്പെടാൻ വേണ്ടിയാണ് 949 ഒരു കവനന്റ് ഉണ്ടാക്കിയത്. സംസ്ഥാന അന്ന് കൊച്ചിയിലെയും തിരുവിതാംകൂറിലെയും രാജാക്കന്മാർ കേന്ദ്ര സർക്കാരുമായിട്ടാണ് ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടത്. ആ ഉടമ്പടി അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് നിലവിൽ വന്നത്. ദേവസ്വം ബോർഡ് എന്തിനാണ്? ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു. പക്ഷെ സംഭവിച്ചത് എന്താ? ക്ഷേത്രങ്ങൾ മുഴുവൻ കൊള്ളയടിക്കപ്പെടുക എന്നുള്ളതാണ്. ഇവര് അത് മാത്രമല്ല, ക്ഷേത്രങ്ങൾ ഭരിക്കുന്നതോ നിരീശ്വരവാദികളാണ് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് എന്നുള്ളതിന്റെ പ്രസക്തി നഷ്ടമായിരിക്കുന്നു. ദേവസ്വം ബോർഡ് എന്നുള്ള സംവിധാനം ഒരു പൊളിച്ചെഴുത്തിന് തയ്യാറാവണം. വിശ്വാസികൾ തെരഞ്ഞെടുക്കുന്ന വിശ്വാസികളുടെ ഭരണമായിരിക്കണം ഉണ്ടാവേണ്ടത്. ക്ഷേത്രങ്ങൾ വിശ്വാസികൾ ഭരിക്കണം. അതുകൊണ്ട് ദേവസ്വം ബോർഡ് എന്ന സംവിധാനത്തിൽ ഭക്തജനങ്ങളുടെ പ്രതിനിധികളാണ് വരേണ്ടത്, രാഷ്ട്രീയക്കാരുടെ പ്രതിനിധികളല്ല. ഇപ്പൊ നിലവിൽ രാഷ്ട്രീയക്കാരുടെ പ്രതിനിധികൾ ഭരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഭക്തന്മാരുടെ പ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വന്നാൽ മാത്രമേ ഈ ദേവസ്വം ബോർഡ് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാവുള്ളൂ.
ഈ സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ മുരാരി ബാബു, അതുകൂടാതെ പോറ്റി ഉണ്ണികൃഷ്ണൻ, ഇവരിൽ മാത്രം ഈ ഒരു കേസ് ഒതുങ്ങുമോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ വളരെ ഒരു കാര്യം വ്യക്തമാണ്. ഇപ്പോൾ വിജിലൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് തന്നെ ദേവസ്വം ബോർഡ് ഇതിൽ പ്രതിയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദേവസ്വം ബോർഡ് പ്രതിയാക്കപ്പെടുന്നത്. അതും കളവിന്റെ പേരിൽ പ്രതിയാക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതും ശബരിമല പോലുള്ളൊരു ക്ഷേത്രത്തിന്റെ കൊള്ളയുടെ പേരിൽ പ്രതിയാക്കപ്പെടുന്നു എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരം പറയേണ്ടത് ഭരിക്കുന്ന ഭരണാധികാരികളാണ്. പിണറായി വിജയൻ ഉത്തരം പറയണം. കാരണം പിണറായിയുടെ ഈ സർക്കാർ ഭരിക്കുമ്പോഴാണ് ഈ പറയുന്ന കൊള്ള നടന്നിരിക്കുന്നത്. സർക്കാരുകളെയാണ് ദേവസ്വം ബോർഡിനെ രൂപീകരിക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ദേവസ്വം ബോർഡ് ഭരിക്കാൻ നിയോഗിച്ചിട്ടുള്ള ആളുകൾ കൊള്ളക്കാരാണ് എങ്കിൽ അതിന് ഉത്തരം പറയേണ്ടത് ആരാണ്? പിണറായി വിജയനടക്കമുള്ള ഭരണാധികാരികളാണ്. അതുകൊണ്ട് പിണറായി വിജയൻ ഈ നടന്ന സംഭവത്തിന് ഉത്തരം പറയാൻ നേരിട്ട് ബാധ്യസ്ഥനാണ്. ദേവസ്വം മന്ത്രി ബാധ്യസ്ഥരാണ്. ഇവരിതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. അവർ ഭക്തജനങ്ങളോട് ഉത്തരം പറയണം, വിശ്വാസികളോട് അവർ ഉത്തരം പറയണം. അതുകൊണ്ട് കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒരു മുരാരി ബാബു, ഒരു സുനിൽകുമാർ ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. ഇതിന് വലിയൊരു മാനമുണ്ട്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള അവതാരത്തിനെ അവിടെ എത്തിക്കാൻ സഹായിച്ചതാരൊക്കെ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികളാരൊക്കെ, ഇതൊക്കെ വെളിച്ചത്ത് വരേണ്ടതുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഈ അന്വേഷണം പോയാൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരൂ.
എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം മറുനാടനോട് പ്രതികരിച്ചിരുന്നു. പ്രശാന്തിൻ്റെ ഈ 2 വർഷത്തിനിടയിലുള്ള സാമ്പത്തിക വളർച്ച അഭൂതപൂർവമായ ഒരു വളർച്ച തന്നെയാണ്. ഇതിൽ CBI ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തി കണ്ടെത്തണം എന്നതാണ് അവർ ആരോപണം ഉന്നയിച്ചിരുന്നത്. നിലവിലിപ്പോൾ ഹിന്ദു ഐക്യവേദി നേതാവ് കൂടി ആ ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.